നമസ്കാരം. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ വേദികൾ അങ്ങനെ ഉണർന്നിരിക്കുകയാണ്. നാടൻപാട്ട് മത്സരമാണ് എൻ്റെ തൊട്ടുപുറകിൽ വേദിക്ക് പിന്നിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ വേദികളിലായി ഇന്ന് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നഗരസഭാ ചെയർമാൻ രാവേന്ദ്ര സാറ് നമ്മോടൊപ്പം ഉണ്ട്. ഈ കലോത്സവത്തിന്റെ പിറകിലാണ് കുറെ ദിവസമായിട്ട് അദ്ദേഹം ചെർപ്പുളശ്ശേരിയിൽ കുറെ കാലത്തിന് ശേഷം വിരുന്നെത്തിയ ഒരു കലോത്സവമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗംഭീരാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു നഗരസഭയും കൂടി, അല്ലെ? എങ്ങനെയുണ്ട് കലോത്സവം തുടങ്ങിയിരിക്കുകയാണ്?
കലോത്സവം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് 4 ദിവസം മുഴുവൻ സമയവും കലോത്സവത്തിന്റെ ലഹരിയിലാണ് എല്ലാവരും. നാട്ടുകാരൊക്കെ തന്നെ ഇഷ്ടംപോലെ ആളുകൾ കാണാൻ വരുന്നു. എല്ലാ സ്റ്റേജിലും ഒരുപാട് ജനങ്ങളോട് കൂടി വളരെ സജീവമാവും. ഇന്നെന്തായാലും മത്സരങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാകരുത് എന്ന ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ തയ്യാറെടുപ്പുകളും സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്.
കുറെ കാലമായിട്ടാണല്ലോ ചെർപ്പുളശ്ശേരിക്ക് ഇങ്ങനെ ഒരു കലോത്സവം വിരുന്നെത്തുന്നത്. അപ്പോ കലകളോടൊക്കെ താല്പര്യമുള്ള ആളിനാണോ ചെയർമാൻ?
2019 മുമ്പുള്ള കലോത്സവം നടന്നിട്ടുണ്ട്. എന്തായാലും കലയോട് താല്പര്യമില്ലാത്ത ആരാണല്ലോ, എല്ലാവർക്കും താല്പര്യമില്ലേ? അതെല്ലാം കല ആസ്വദിക്കാനുള്ളതാണ്, അത് ആസ്വദിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ ഈ കലോത്സവം തെരഞ്ഞെടുപ്പും കൂടി ഒരുമിച്ച് വന്നൊരു തിരക്കുണ്ടാവും. രണ്ടിനും പാടെ സമയം കിട്ടുന്നുണ്ടോ?
ഇല്ല, തെരഞ്ഞെടുപ്പായിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ആയിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങളായിട്ടില്ല, വിജ്ഞാപനമായിട്ടില്ല. എന്തായാലും കലോത്സവത്തിന് അതിൻ്റെ വഴിക്ക് നടക്കും.
ഓക്കെ, സന്തോഷം. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ആളുണ്ട് സാദിഖ് സാർ. എന്ത് പറയുന്നു, കലോത്സവമൊക്കെ ഗംഭീരാവും?
ഗംഭീരമാവും. പിന്നെ ചെർപ്പുളശ്ശേരിയുടെ ഒരു പെരുമ വിളിച്ചു പോകുന്ന കലോത്സവമാണ്. കൗമാര കലോത്സവത്തിന് ചെർപ്പുളശ്ശേരിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും. നഗരസഭ അതോടൊപ്പം ചേർന്നുകൊണ്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ചെയർമാൻ ഉൾപ്പെടെയുള്ള എല്ലാ കൗൺസിലർമാരും ഇതിന് വിവിധ ഭാഗങ്ങളായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചെർപ്പുളശ്ശേരി ഒത്തൊരുമിച്ചുകൊണ്ട് ഈ കൗമാര കലാമേള വലിയ വിജയമാക്കി തീർക്കും. അതിന് എല്ലാവരുടെയും സഹായം സഹകരണം ഉണ്ടാവണമെന്ന് കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
നമുക്ക് മഴയായിരുന്നു ഒരു ഭീഷണി ഉണ്ടായിരുന്നു. മഴ അനുഗ്രഹിക്കൂല്ലേ?
കാലാവസ്ഥ കൂടി കലയുടെ കൂടെ ചേർന്ന് നിന്നു എന്നാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓക്കെ, സന്തോഷം. അപ്പൊ എന്തായാലും കലോത്സവം അടിച്ചു പൊളിക്കാം. സന്തോഷം. ചെയർമാനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് ഇപ്പോൾ കലോത്സവത്തിന്റെ കാഴ്ചകൾ തുടരുകയാണ്. 4 ദിവസങ്ങളിലായിട്ടാണ് ഈ നഗരസഭയിൽ ഈ ചെർപ്പുളശ്ശേരിയിൽ ഈ ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. ഏകദേശം 6000-ത്തോളം കുട്ടികൾ ഈ കലോത്സവത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. കലോത്സവത്തിന് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്.
ഇതോടുകൂടി ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരം അവസാനിച്ചു.
ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 8 പ്രധാന വേദികളിലും 12ഓളം ചെറിയ വേദികളിലുമായിട്ടാണ് ഈ കലോത്സവത്തിന്റെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജഡ്ജസ് ഇതോടുകൂടി ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരം അവസാനിച്ചിരിക്കുന്നു.
ഇന്ന് നാടൻപാട്ട്, നാടോടി നൃത്തം, വഞ്ചിപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളാണ് ആദ്യ ദിനം പ്രധാന വേദികളിൽ നടക്കുന്നത്. നാളെ കുറച്ചുകൂടി വേദികളിൽ മത്സരം നടക്കും. നാളെയാണ് പ്രധാനപ്പെട്ട ഒരുപാട് നൃത്ത ഇനങ്ങളൊക്കെ നാളെ നടക്കാനുണ്ട്. ഇന്ന് സ്റ്റാർട്ടിംഗ് ആണ്. രചനാ മത്സരങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
വേദി 3-ൽ ഉടൻ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരം ആരംഭിക്കുന്നതാണ്.
ഇപ്പോൾ എൻ്റെ പിന്നിൽ വേദി 3ആണ്. ഈ വേദി 3-ൽ നാടൻപാട്ട് മത്സരത്തോടെയാണ് ഇന്ന് കലോത്സവത്തിന്റെ അരങ്ങുണർന്നത്. ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരമാണ് ആദ്യം നടന്നത്. ഇനി ഹയർ സെക്കൻഡറി വിഭാഗം മത്സരങ്ങൾ ഇവിടെ നടക്കാനുണ്ട്.
അതിനുശേഷം വഞ്ചിപ്പാട്ട് മത്സരം ഇന്ന് തന്നെയാണ് നടക്കുന്നത്. എന്തായാലും കലോത്സവത്തിന്റെ കാഴ്ചകൾ തുടരും. മലബാർ ന്യൂസിനൊപ്പം തുടരുക. കുറച്ച് നാടൻപാട്ട് മത്സരമാണ് ഇപ്പോൾ നടന്നത്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കണ്ടുവരാം.